നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ ആളുകളും മനസ്സിൽ ആനന്ദം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, സന്തോഷം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നോക്കൂ, പലരും എനിക്ക് മെയിൽ അയക്കാറുണ്ട്, കത്തയക്കാറുണ്ട്. ആ കത്തിൻ്റെയൊക്കെ പലപ്പോഴും ഉള്ളടക്കം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ കാര്യങ്ങൾ, സന്ദേഹങ്ങൾ, സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ളതായിരിക്കും. പലപ്പോഴും അതിൽ പ്രധാനമായി വരുന്ന ഒരു കാര്യം, ഞങ്ങളെ ആരും സ്നേഹിക്കാനില്ല, ഞങ്ങൾക്ക് ആരുമില്ല, എൻ്റെ കൂടെ എനിക്കെന്ന് പറയാൻ എനിക്ക് എല്ലാ വിധത്തിലും എൻ്റെ എല്ലാ മനസ്സും ഉൾക്കൊള്ളുന്ന ഒരാൾ എൻ്റെ കൂടെ ഇല്ല. ഇത് പറയുന്നവരാണ് അധിക ആളുകൾ. നമ്മുടെ കൂടെ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ്, ഞാൻ പറയുന്നത് കേൾക്കാൻ ആരുമില്ല, ഞാൻ വളരെയേറെ പ്രയാസത്തിലാണ്, ദുരിതത്തിലാണ്, ഞാൻ എങ്ങനെ മുന്നോട്ട് പോവും, കാരണം എനിക്ക് വിശ്വസിക്കാവുന്ന ഒരു കൂട്ടുകാരനില്ല, ഒരു കൂട്ടുകാരിയില്ല, ഒരു പങ്കാളിയില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിക്കുന്നില്ല, അമ്മ സ്നേഹിക്കുന്നില്ല, കുട്ടികൾ സ്നേഹിക്കുന്നില്ല, പങ്കാളികൾ സ്നേഹിക്കുന്നില്ല. അങ്ങനെ പലപ്പോഴും നമ്മൾ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ ഉണ്ട് എന്ന് കരുതുന്നുണ്ട് പലരും. യഥാർത്ഥത്തിൽ ഈ ഒറ്റപ്പെടലിന് ഒരു പരിഹാരമുണ്ടോ? ഉണ്ട്. ഒരു നല്ല സൂത്രമുണ്ട്. ആ ഒറ്റപ്പെടൽ ഒഴിവാക്കാൻ ഏറ്റവും നല്ല സൂത്രം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ഋഷിമാർ പറഞ്ഞു വെച്ചതാണത്. അവർ പറഞ്ഞത് ഈശ്വര വിശ്വാസമുള്ളവരായി തീരൂ എന്നതാണ്. നമുക്ക് ഈശ്വരനുണ്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ സദാ എല്ലാ കാര്യത്തിനും മുൻപിലും പിന്നിലും ഇടത്തും വലത്തും താഴെയും മുകളിലുമായി സാക്ഷാൽ ഭഗവാനുണ്ട് എന്നൊരു വിചാരം നമ്മളിൽ കൊളുത്തിവെക്കാൻ സാധിച്ചു എന്നിരിക്കട്ടെ. ആ ചെറിയ വിശ്വാസം എന്ന കൈത്തിരിയിൽ നമുക്ക് ഈ ലോകം തന്നെ കീഴടക്കാൻ സാധിക്കുമെന്നതാണ് യഥാർത്ഥമായ വസ്തുത. നോക്കൂ, നമുക്കറിയാത്ത ഒരു കാര്യമുണ്ട്. ആരെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്? നമ്മുടെ ചുറ്റിലും പരിസരങ്ങളിലും ആരെയാണ് നമ്മൾ സ്നേഹം എന്നുകൊണ്ട് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്? ആരാണ് നമ്മളെ സ്നേഹിക്കേണ്ടത്? നമുക്ക് ഈശ്വരനിൽ വിശ്വസിക്കുമ്പോൾ, ഈശ്വര വിശ്വാസം എന്ന് പറയുന്ന ഒരു കച്ചിത്തുരുമ്പ് നമുക്ക് കിട്ടുമ്പോൾ ഈ ലോകത്തുള്ള സകല ദുരിതങ്ങളാകുന്ന സാഗരത്തിലെയും തരണം ചെയ്തുകൊണ്ട് പോകാൻ നമുക്ക് സാധിക്കുമെന്ന് ഋഷിമാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവർ സത്യം മാത്രം പറയുന്നവരാണ്. ആ സത്യം പറയുന്ന ഋഷീശ്വരന്മാർ, ഋഷിമാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈശ്വരനിൽ വിശ്വസിക്കൂ, ഭഗവാനിൽ വിശ്വസിക്കൂ. അങ്ങനെ ഭഗവാനിൽ നമ്മൾ നിരന്തരം വിശ്വസിക്കുമ്പോൾ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ഒരു ശ്രദ്ധ നമ്മളിൽ വന്നു ചേരും, ഉൾക്കാമ്പ് നമുക്ക് വന്നു ചേരും, ഒരു ദൃഢനിശ്ചയം നമ്മളിൽ വന്നു ചേരും, ഒരു ധൈര്യം നമുക്ക് വന്നു ചേരും. ആ ധൈര്യത്തിന് വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കണം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഈശ്വരവിശ്വാസം. ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ആരൊക്കെയോ ഉണ്ട്. എനിക്ക് സ്നേഹിക്കാൻ ഭഗവാനുണ്ട്, എന്നെ സ്നേഹിക്കാൻ ഭഗവാനുണ്ട്. ഭഗവാൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. ഈ സകല പ്രാണികളുടെയും കൂടെ എനിക്കും ജീവിക്കാൻ അവസരം നൽകിയ ഭഗവാനിൽ നമുക്ക് വിശ്വസിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുമ്പോൾ, ദൃഢനിശ്ചയം ചെയ്യുമ്പോൾ, നമ്മളെ മുന്നോട്ട് നയിക്കാൻ, നമുക്ക് കരുത്തേകാൻ, തണലേകാൻ, ബലം നൽകാൻ ഈശ്വരൻ ഉണ്ടാകുമെന്ന് തിരിച്ചറിയുക. അങ്ങനെ ഈശ്വര വിശ്വാസം ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് വേദം പഠിക്കണം. നല്ല ഗുരുനാഥന്മാരുടെ കാൽക്കീഴിലിരുന്ന് വേദമന്ത്രങ്ങൾ മനസ്സിലാക്കണം. അവരുടെ കൂടെ ഇരുന്ന് മന്ത്രത്തിൻ്റെ അർത്ഥതലങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കണം. അങ്ങനെ വേദം പഠിക്കാനും വേദത്തിൻ്റെ വിശാലമായ ലോകത്തേക്ക് വരാനും നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഓം.